അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരും, അടുക്കളയിൽ കയറുന്ന സ്ത്രീ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് പറയുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പലർക്കും സംശയം ഉണ്ടാവാം. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നാം അടുക്കളയിൽ കയറുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ, അതുപോലെ നമ്മുടെ വീട്ടിൽ ബർക്കത്തില്ലായ്മ, കുടുംബത്തിൽ പരസ്പരം ഒരു സ്നേഹമില്ലായ്മ, ഒരു സമാധാനമില്ലായ്മ. നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സിനൊരു സമാധാന സന്തോഷം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത് നാം ചില കാര്യങ്ങൾ അവഗണിക്കുന്നത് കൊണ്ടാണ്. അടുക്കളയിൽ കയറുന്ന പുരുഷന്മാരും സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ വീടുകൾ എന്നിങ്ങനെയെന്ന് പറഞ്ഞാൽ മനോഹരമായ വീടുകളൊക്കെ നാം ഉണ്ടാക്കും. ഇപ്പോഴത്തെ കിച്ചണെല്ലാം അടുക്കളയെല്ലാം ഓപ്പണാണ്. കാരണം നാം ഭക്ഷണം കഴിക്കുന്ന അതേ സ്ഥലത്ത് നേരെ നമുക്ക് കിച്ചൻ്റെ ഭാഗം കാണാൻ സാധിക്കുന്ന ഒരു രീതിയിലാണ്. അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? അത് നമ്മുടെ വീട്ടിൻ്റെ ബർക്കത്തിന് എന്തെങ്കിലും അബദ്ധം സംഭവിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ നാം സവിസ്താരമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇന്ന് നാം പറയുന്ന പ്രധാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു 10 കാര്യങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് സംസാരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ, സന്തോഷമുണ്ടാകാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വീട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. ആ വീടിൽ ഏറ്റവും ആ വീടിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് അത് അടുക്കളയാണ്. ഓരോത്തിനും ഓരോ കേന്ദ്രങ്ങൾ ഉണ്ടാകുമല്ലോ. നമ്മുടെ ശരീരത്തിൻ്റെ ഹൃദയമാണ് അല്ലേ? അപ്പോൾ ആ വീടിൻ്റെ ഒരു ഹൃദയം എന്നുള്ളത് അത് അടുക്കളയാണ്. അത് നന്നായാൽ ആ വീടിലുള്ളവർ നല്ല റാഹത്തോടും സന്തോഷത്തോടും ഒരു രോഗമില്ലായ്മ. നമ്മുടെ രോഗത്തിൻ്റെ ഒരു ആരോഗ്യത്തിൻ്റെ കേന്ദ്രവും അടുക്കളയാണ്. ആരോഗ്യം എന്നുള്ളത് അള്ളാഹു നൽകുന്ന വലിയ ഭാഗ്യമാണ്. അള്ളാഹു ആരോഗ്യം നൽകട്ടെ. ഒരുപാട് സമ്പത്തുണ്ട്, എല്ലാമുണ്ട്, ആരോഗ്യമില്ലെങ്കിലോ എല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ശിഫയും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ. രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത് നമ്മുടെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കാരണം ഇത് ശത്രുൽ ഈമാൻ എന്നാണ് പറഞ്ഞത്. ഈമാന്റെ പകുതി എന്നാണ് മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത്തുഹുർ, ശുദ്ധി എന്നുള്ളത് ഈമാന്റെ പകുതിയാണ്. ആദ്യം നാം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ശുദ്ധി എന്നുള്ളത്. അടുക്കള ഒരിക്കലും അത് വൃത്തിയോടുകൂടി തന്നെ അതിനെ സൂക്ഷിക്കുന്ന സഹോദരിമാർ, അതുപോലെ അടുക്കള കൈകാര്യം ചെയ്യുന്ന ചില സഹോദരന്മാർ, ചില സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോൾ അവിടെ സഹോദരന്മാരായിരിക്കും അടുക്കളയെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സഹോദരന്മാരും അടുക്കള എന്നും വൃത്തിയായിരിക്കണം. അതാണ് ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വൃത്തിക്ക് ഏറ്റവും പരിഗണന നൽകിയത്. ആരോഗ്യം നഷ്ടപ്പെടുന്നത് തന്നെ നമ്മുടെ അടുക്കളയിൽ നാം ചെയ്യുന്ന ചില തെറ്റുകളാണ്. അടുക്കളയിൽ കയറുമ്പോൾ നമ്മുടെ വീടിൽ ഇന്ന് നോക്കൂ, നമ്മുടെ പുതിയ പുതിയ വീടുകളൊക്കെ നോക്കുമ്പോൾ വളരെ മനോഹരമായി കാണുന്നുണ്ട്. അവിടുത്തെ പാത്രങ്ങളുടെ സെറ്റപ്പൊക്കെ കാണുമ്പോൾ അത് കാണാൻ നല്ല കൗതുകവും ഭംഗിയും മനോഹരമായിരിക്കും. എന്നാൽ അത് നമുക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ചില വീട്ടിലൊക്കെ പാത്രങ്ങൾ കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ടാപ്പ് തിരിക്കുന്നത് പോലെ ഇങ്ങനെ തിരിക്കുമ്പോൾ വെള്ളം വരുന്നത് പോലെ ഇങ്ങനെ നമുക്ക് പാചകം ചെയ്യാനുള്ള അരികൾ, ധാന്യങ്ങൾ അങ്ങനെ തുറന്നാൽ അതിങ്ങനെ വരും. ആ ഒരു രീതിയിലുള്ള പാത്രങ്ങളാണ് ചില വീടുകളിലൊക്കെ കാണുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ബർക്കത്തിനെ നഷ്ടപ്പെടുത്തുമെന്നുള്ളതാണ്. എപ്പോഴും പാത്രങ്ങളിൽ നാം എടുക്കുന്ന ഭക്ഷണങ്ങൾ അത് അളവ്, കാരണം നമ്മുടെ നാട്ടിലൊക്കെ പാവ് പലതും ഉണ്ടാകും അളന്നെടുക്കുന്നത്. ഇനി അത്തരത്തിലുള്ള പാത്രങ്ങളാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഉസ്താദ്? വീട്ടിൽ അത്തരത്തിലുള്ള പാത്രങ്ങൾ എടുത്ത് ക്രമീകരിച്ചു സെറ്റപ്പ് ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങളിപ്പോൾ അളന്നെടുക്കുന്ന പാത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന പ്രായോഗികമായി കൊണ്ടുവരുന്ന കാര്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഉള്ള പാത്രം തന്നെ നമുക്ക് ഉപയോഗിക്കപ്പെടുക. കാരണം നാം അത് അരിയോ എന്തെങ്കിലും ഭക്ഷണം ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് അളവ് പാത്രത്തിൽ നാം അതെടുത്ത് അളന്ന് നമുക്കത് പാചകം ചെയ്യാം. ആ രീതി നമുക്കത് ഉപയോഗപ്പെടുത്താം. എന്നാലും ബർക്കത്തുണ്ടാകും. എന്നാൽ അളന്ന് തൂക്കുന്ന ആ പാത്രമാണെങ്കിൽ നല്ലതാണ്. മൺപാത്രങ്ങൾ ഇതൊക്കെ വലിയ ബർക്കത്താണ് നമ്മുടെ വീട്ടിൽ വന്നതാണ്. നാം ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അളന്നുകൊണ്ട് ചെയ്യുക. കാരണം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞതാണ്. കാരണം ഈ ഇസ്രാഫ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും നമ്മുടെ നോക്കൂ, ചില വീട്ടിലെ വലിയ ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഭക്ഷണത്തിൻ്റെ ഗൗരവം അറിയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഇസ്രാഫ് ചെയ്യുന്നത് നമുക്കറിയില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത എത്രയോ ആളുകളുണ്ട്. നമ്മുടെ വീട്ടിൽ എത്ര ആളുകളാണോ അതിൻ്റെ കണക്കനുസരിച്ച് നാം ഭക്ഷണം പാചകം ചെയ്യണം. നോക്കൂ, ഫിർഔന് ഒരു ജലദോഷം പോലും വന്നില്ലല്ലോ. അതിൻ്റെ കാരണമായി പറയുന്നത് ഫിർഔനു കാരണം അത്രയും അള്ളാഹുവിൻ്റെ ധിക്കാരിയായിരുന്നു. മൂസാ നബി ചോദിച്ചു, എന്തിനാണ് അള്ളാഹ് ഈ ഫിർഔന് ഒരു രോഗം കൊടുത്തില്ലല്ലോ, എന്തേ ഒരു ജലദോഷം പോലും കൊടുത്തില്ലല്ലോ? അതിന് അള്ളാഹു പറഞ്ഞു, അവന് ജലദോഷം അവന് ഒരു രോഗം കൊടുക്കാൻ പറ്റൂല. അവൻ്റെ രണ്ട് ഗുണങ്ങളുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ആ രണ്ട് ഗുണം. ആ രണ്ട് ഗുണം കാത്തു സൂക്ഷിക്കുന്നവൻ, ഇനി മുസ്ലിം ആവട്ടെ മുഅ്മിനാവട്ടെ ആരാവട്ടെ, അവനിക്ക് അനുഗ്രഹമുണ്ടാവുമെന്നാണ്. അതിൽ ഒന്ന് അള്ളാഹു പറഞ്ഞത് അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു ഗുണം. മറ്റൊന്ന് ഇസ്രാഫ് എന്ന് പറയുന്നത് ഫിറൗനില്ല. അവൻ വലിയ സംഘം സൈന്യത്തോടു കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ഭക്ഷണത്തിന്റെ തെരി അവന് കണ്ടാൽ അപ്പ നിർത്തും, നിർത്തി ആ ഭക്ഷണം എടുത്ത് കഴുകി തിന്നു. മുത്തായ ഹബീബ് പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. നബി തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു സൂചി അതുപോലെ വെള്ളം വെക്കും. കാരണം അതിനെ സൂചിയിൽ കുത്തിയെടുത്ത് ആ ഭക്ഷണത്തിനെ കഴുകി ഭക്ഷിക്കുമായിരുന്നു. നാം എന്താ ചെയ്യുക? അതൊക്കെ നമ്മുടെ വീടിൻ്റെ ബർക്കത്ത്. ബർക്കത്ത് പറഞ്ഞ വീടിന് സമാധാനം വേണ്ട പ്രിയപ്പെട്ടവരെ. വലിയ വലിയ കൊട്ടാര പോലത്തെ വീടുകളുണ്ടാക്കി എന്ത് നേടാനാണ്, എന്ത് നേടാൻ സാധിക്കും? ചെറിയ വീടാണ്, മക്കള്, ഭാര്യ, കുടുംബ, സന്തോഷത്തിൽ കഴിയുകയാണെങ്കിൽ അതല്ലേ രസം, അതല്ലേ ഒരു സന്തോഷം. കൊട്ടാര പോലത്തെ വീടുകളുണ്ട്, മനസ്സുകളെല്ലാം അകന്നകന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ എന്ത് സന്തോഷമാണ്, എന്ത് സമാധാനമാണ് ആ വീട്ടിലുള്ളത്. ചെറിയ വീടാണ്, മനസ്സുകൾ മനസ്സ് പരസ്പരം സ്നേഹം കൊണ്ട് കോറുന്ന ഹൃദയം മനസ്സാണെങ്കിൽ അൽഹംദുലില്ലാ, അങ്ങനത്തെ എത്ര വീടുകളുണ്ട്. അവരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അള്ളാഹു വലിയ ഐശ്വര്യമാണ് ആ വീടുകളിലൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണം ഇസ്രാഫാക്കാത്ത രീതിയിൽ എത്രയാണ് നമുക്ക് വേണ്ടത് അത്ര അളന്നുകൊണ്ടായിരിക്കേണ്ട പ്രിയമുള്ളവരെ, നാം ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഇതൊരു കാര്യം ശ്രദ്ധിക്കണം. അളവ് പാത്രം വീട്ടിൽ സൂക്ഷിക്കുക, അത് ബർക്കത്തുള്ളതാണ്. ഒന്ന്. രണ്ടാമത്തത് കുല്ലുബാലിൻ, എല്ലാ കാര്യങ്ങളിലും ഒരു ബർക്കത്ത് വേണോ? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. ബിസ്മി പ്രധാനപ്പെട്ടതാണ്. എന്ത് കാര്യത്തിന് നീ ബിസ്മി പറഞ്ഞുകൊണ്ടാണോ അത് നീ തുടക്കം കുറിക്കുന്നത്, അതിൽ ബർക്കത്തുണ്ടാകും. അരിയെടുക്കുമ്പോൾ ബിസ്മി പറയാം. നോക്കൂ, അരിയെടുക്കുമ്പോൾ ബിസ്മി പറയുമ്പോൾ നമുക്കിവിടെ സംഭവിക്കുന്നത് ഒന്ന് ബർക്കത്ത്, രണ്ടാമത് പ്രതിഫലം, അല്ലേ? നാളെ പരലോകത്ത് എത്ര ബിസ്മികളാവും നമ്മുടെ സഹോദരിമാർക്ക് പാചകം ചെയ്യുമ്പോൾ. ഒരു ചായയാണ് മോളെ നീ വെക്കുന്നതെങ്കിൽ ബിസ്മി ചൊല്ലി വെച്ചോ, വലിയ ബർക്കത്താണ്. അതിങ്ങനെ നീ ഒന്ന് ശീലമാക്കിയാൽ മതി. ഒരു 10-21 ദിവസം ഒരു വിഷയം നാം ശീലമാക്കി എടുത്താൽ അത് പിന്നെ നീ പറയേണ്ടതില്ല, നീ അറിയാതെ അങ്ങ് പറഞ്ഞു പോകും. ഒരു 21 ദിവസം അങ്ങ് ശ്രദ്ധിച്ചാൽ മതി. എന്തൊന്നെടുക്കുമ്പോൾ ബിസ്മി, അല്ലേ? കൊടുക്കും നേരം ബിസ്മില്ല, എടുക്കും നേരം ബിസ്മില്ല, കിടക്കും നേരം ബിസ്മില്ല, അല്ലേ? കഴിക്കും നേരം ബിസ്മില്ല. എല്ലാത്തിനും ബിസ്മി കൊണ്ട് ധന്യമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, നമ്മുടെ സഹോദരിമാരൊക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ ബിസ്മി ചൊല്ലാതെയാണെങ്കിൽ അതൊന്നിങ്ങനെ ശീലമായി കൊടുന്നാൽ അൽഹംദുലില്ലാ, ബിസ്മിയുടെ മഹത്വവും അത് ചൊല്ലുന്നവർക്കുള്ള ബർക്കത്തിനെ കുറിച്ച് പറയണമെങ്കിലുണ്ടല്ലേ പ്രിയപ്പെട്ടവർ, ഒരുപാട് സമയം ഇങ്ങനെ വൈകിപ്പോകും. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിലോട്ട് പോകുന്നില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം ബിസ്മിയാണ്. ഇനി മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ബിസ്മി ചൊല്ലാൻ മറന്നെന്ന് വിചാരിക്കാം. എന്നാൽ ഭക്ഷണത്തിൻ്റെ ഇടയിൽ ബിസ്മി മറന്നാൽ നാം എന്താ പറയല്? ബിസ്മില്ലാഹി അവ്വലു ആഖിറു എന്ന് പറയുന്നത് പോലെ ഇവിടെ മറന്നാൽ ബിസ്മില്ലാഹി അവ്വലു ആഖിറു എന്ന് പറയാം.
നാലാമത്തൊരു കാര്യമാണ് ഈ ഭക്ഷണം നാം ഉണ്ടാക്കുമല്ലോ. രാത്രികളിൽ മാരകമായ വിഷമേറിയ പിശാചുക്കളൊക്കെ വ്യാപിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ രാത്രികളാണ്, സമയമാണ്. ആ സമയത്ത് പിശാചുകൾ നമ്മുടെ പാത്രങ്ങൾ വീണാൽ ആ പാത്രത്തിലുള്ള ഭക്ഷണം കഴിച്ചാൽ തീർച്ചയായും നാം രോഗികളായി മാറും. അതുകൊണ്ട് ഭക്ഷണ പാത്രങ്ങളെല്ലാം മൂടി വെക്കുക. ബിസ്മി ചൊല്ലി ഭക്ഷണ പാത്രങ്ങൾ രാത്രി മൂടി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭക്ഷണ പാത്രങ്ങൾ മൂടി വെക്കണം. കാരണം വിഷജന്തുക്കൾ, നമ്മുടെ വീട്ടിലുള്ള ജന്തുക്കളുടെ കാഷ്ടം, മൂത്രം, പല്ലുകളൊക്കെ ഉള്ള വീടാണല്ലോ. അപ്പം അതൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ബിസ്മി ചൊല്ലി പാത്രങ്ങളെല്ലാം മൂടി വെക്കുക. ഇത് നാലാമത്തായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭക്ഷണ പാത്രങ്ങൾ എന്ന് പ്രിയമുള്ളവരെ പറയുമ്പോൾ വെള്ളം, എല്ലാ പാത്രങ്ങളും മൂടി വെക്കുക. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത്, ഇത് പ്രധാനപ്പെട്ടതാണ്. ഇത് നമുക്ക് പരലോകത്തല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ, വെറുതെ ഇങ്ങനെ പാചകം ചെയ്യുമ്പോൾ തസ്ബീഹ് ദിക്ർ ചൊല്ലിക്കൊണ്ടേ പാചകം ചെയ്യുക. ആ ഭക്ഷണത്തിന് വല്ലാത്തൊരു പ്രത്യേകതയും വല്ലാത്തൊരു ബർക്കത്തുണ്ടാകും. എപ്പോഴും ബിസ്മി ചൊല്ലി ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ, ഒരു അൽഹംദുലില്ലാ ബിസ്മില്ലാ ഇങ്ങനെ പറയുമ്പോൾ സ്വർഗത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഓരോ വിത്തുകൾ അല്ലാഹു നടും. അത് പിന്നെ വലിയ കൃഷികളാവും. നാളെ പരലോകത്ത് പോകുമ്പോൾ ഓരോരുത്തരും വലിയ വലിയ കൃഷികളും പറമ്പുകളും അള്ളാഹു ഇങ്ങനെ കാണുമ്പോൾ ഇത് ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ നിന്റേതാണ്, നീ ദുനിയാവിൽ നിനക്ക് തന്ന അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയ ഒരു മനുഷ്യനിക്ക് അള്ളാഹു നൽകുന്ന മൂന്ന് ഗുണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഗുണമാണ് അവസരങ്ങൾ. അവസരങ്ങൾ നാം അത് ഉപയോഗപ്പെടുത്തണം. നമുക്ക് കിട്ടുന്ന സമയം അത് അള്ളാഹുവിന് വേണ്ടി, അത് ആ അവസരങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടി നാം ഉപയോഗപ്പെടുത്തുക. തസ്ബീഹുകൾ, ബിസ്മി ദിക്റുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തല മറക്കുക എന്നുള്ളത്. നാം തല മറക്കൽ എപ്പോഴാ? ബാത്റൂമിൽ പോകും തല മറക്കും അല്ലേ? തലമറക്കേണ്ട ബാത്റൂമിൽ പോകുമ്പോൾ മാത്രമല്ല, ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ, ഇനി പുരുഷന്മാരാണ് പാചകം ചെയ്യാൻ പോകുന്നതെങ്കിൽ അവരും തല മറക്കണം. കാരണം നമ്മുടെ തലയുടെ മുടി കൊഴിഞ്ഞു പോകുന്നവരൊക്കെ ഉണ്ടാവും. അത് ഭക്ഷണത്തിൽ വീണാൽ അത് ഭക്ഷണം ആർക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, അവർക്കത് അരോചകമായി തോന്നും. അതുകൊണ്ട് തല മറക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതിന് പുരുഷന്മാരാണെങ്കിൽ ഏഴാമത് ശ്രദ്ധിക്കേണ്ടത് തല മറക്കുക എന്നുള്ളതാണ്. മറ്റൊന്നിൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അംഗമാണ് എട്ടാമതായി നമുക്ക് പറയാനുള്ളത് നമ്മുടെ കൈവിരലുകളുടെ നഖം. അത് വെട്ടിയിരിക്കണം, ശുദ്ധിയായിരിക്കണം. അതിൽ ഒരുപാട് അണുക്കളുണ്ടാകും. അത് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കുണ്ടാക്കി കൊടുക്കുന്ന, നിങ്ങൾക്കുള്ള പ്രിയപ്പെട്ട ഭർത്താവിനുണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾ ഭക്ഷണമല്ല, നിങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കുന്നത് രോഗത്തിന് രോഗമാണ്. കാരണം ആ ഭക്ഷണത്തിൽ നിങ്ങൾക്കുള്ള കൈവിരലുകൾ ശുദ്ധിയായി സൂക്ഷിക്കാതെ കണ്ട് ഭക്ഷണം പാചകം ചെയ്താൽ ആ അണുക്കൾ ആ ഭക്ഷണങ്ങൾ ചേർന്ന് തീർച്ചയായും രോഗങ്ങൾ പെട്ടെന്ന് മാരകമായ രോഗത്തിനൊക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് നഖമെല്ലാം വെട്ടി അത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് പറ്റുന്നത്. ഒമ്പതാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. കാരണം ഷെയ്ത്താൻ തീയുമായി ബന്ധപ്പെടുന്ന ഒരു ഏർപ്പാടാണല്ലോ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുമ്പോൾ. അപ്പോൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഷെയ്ത്താനിട്ട് കാവലിന് ചോദിക്കണം ആ സമയത്ത്. അപ്പോൾ ഷെയ്ത്താൻ നമ്മൾ രക്ഷപ്പെടും. ഷെയ്ത്താൻ ആ സമയത്ത് പലരും കാണുന്നില്ലേ, ഗ്യാസ് കൊണ്ട് പലതും അപകടത്തിൽപ്പെട്ട് എത്ര എത്ര വീടുകൾ നഷ്ടപ്പെട്ടു പോയി. ഷെയ്ത്താൻ്റെ ഇടപെടലാണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. മറ്റൊന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഭക്ഷണത്തിൽ പത്താമതായി ശ്രദ്ധിക്കുന്നത് പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിനോട് ഇതിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ബർക്കത്തിന് വേണ്ടി നാം പ്രാർത്ഥിച്ചാൽ ആ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. അപ്പൊ നമ്മുടെ വീടിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിൽ അൽഹംദുലില്ലാ വീട്ടിൽ ബർക്കത്തും ഐശ്വര്യവും സന്തോഷവും റാഹത്തും ഉണ്ടാകും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ വീടിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. അള്ളാഹു സന്തോഷകരമായ ജീവിതം അള്ളാഹു നൽകട്ടെ. ഒരു പ്രയാസവുമില്ലാതെ മരണം വരെ ഒരു അല്ലലില്ലാതെ അലറ്റലില്ലാതെ സന്തോഷകരമായ ജീവിതം അള്ളാഹു നൽകട്ടെ. നമ്മുടെ വീട് കേൾക്കുന്നവർ ആരെങ്കിലും രോഗികൾ വിഷം സങ്കടങ്ങളുണ്ടെങ്കിൽ ഇവിടെ കണ്ടാൽ ദുആ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്, കമൻറ്റോട് ദ്വാരക്കാൻ വേണ്ടി പറയുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.